കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രം ധനുക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. ഒരു കാൽദോഷമുള്ള നക്ഷത്രമാണ്. നാല് കാലാണ്. എല്ലാ ഒരു മൂന്ന് നക്ഷത്രങ്ങൾക്ക് നാല് കാല് വരും. നാല് കാൽദോഷം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക, പതിനഞ്ച് നാഴിക, പതിനഞ്ച് നാഴിക, പതിനഞ്ച് നാഴിക, അങ്ങനെ നാല് കാലുകൾ. ഒരു നക്ഷത്രം എന്ന് വെച്ചാൽ സാമാന്യന് അറുപത് നാഴികയാണ്. അതിൻ്റെ കാലെന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ മുപ്പത് നാഴികയും അതിൻ്റെ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴികയും. ഈ പതിനഞ്ച് നാഴികയും മറ്റ് ചില വിഷയ തിഥി, വാരം, നക്ഷത്രം, നിത്യയോഗം ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒരു ദോഷമായിട്ടുള്ള ഒരു ചരടിന്മേൽ കെട്ടുന്ന പോലുള്ള ഒരു അവസ്ഥാന്തരത്തിൽ വന്നു കഴിഞ്ഞാൽ കാൽദോഷം അനുഭവിക്കുമെന്ന് പറയും. അത് മാതാവിന്, പിതാവിന്, അമ്മാവിന്, തൻകാല് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. അത് ഗ്രഹനില, അത് ജനിച്ച സമയം നോക്കി നമ്മൾ ഗണിച്ചെടുത്തതിന് ശേഷമേ അതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പൂരാട നക്ഷത്രം ഒരു കാൽദോഷത്തിൽപ്പെട്ട നക്ഷത്രം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പൂരാട നക്ഷത്രത്തിൻ്റെ മൃഗം കപിയാണ്. മൃഗം കപി എന്ന് പറഞ്ഞാൽ കുരങ്ങെന്നല്ല, കപി. കപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങിനേക്കാൾ ഒരു ഇച്ചിരി താന്നു പോന്നിരിക്കുന്നതായിട്ടുള്ള വിഷയമാണ്. വന്യയാണ്. വന്നി വന്നി എന്ന് പറഞ്ഞ ഒരു വിഷയമാണ്. വന്നി ചമത എന്നൊക്കെ പറയും. വന്നി എന്ന് പറയുന്നതാണ് വൃക്ഷം. മനുഷ്യമാണ് ഗണം. പുരുഷ യോനിയാണ്. കോഴിയാണ് പക്ഷി. ഭൂതം എന്ന് പറഞ്ഞാൽ വായുവാണ്. ദേവത ജലമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. അതിനകത്ത് വന്നി മാത്രം നമുക്ക് എടുക്കാം. വന്നി മാത്രം എടുത്ത് പൂരാട നക്ഷത്രം വന്നി എന്ന് പറയുന്ന വന്നി എന്ന് പറയും വന്നി എന്ന് പറയുന്ന ഒരു വൃക്ഷം കാട്ടിലുമൊക്കെ നിൽക്കുന്ന നാട്ടിലെ വന്നി ചമത, വന്നി എന്ന് പറഞ്ഞ പാട്ടുകൾ വരെയുണ്ട്. അപ്പോൾ ആ വന്നി നമ്മുടെ ഗൃഹത്തിൽ വെച്ച് പിടിപ്പിക്കുന്നത്, നമ്മുടെ ഭൂമിയിൽ വെച്ച് പിടിപ്പിക്കുന്നതും ഒക്കെ പൂരാട നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇതാണ് അവരുടെ പൊതു സ്വഭാവം. പൂരാട നക്ഷത്രം ധനുക്കൂറിൽ ജനിച്ച പൂരാട നക്ഷത്രം മനുഷ്യഗണം കൂടാണ്. അവരുടെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരാട നക്ഷത്രം നല്ല ബന്ധുക്കൾ, നല്ലതായിട്ടുള്ള ബന്ധുക്കൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു സ്വഭാവത്തിലാണ്. ഭരണി പൂര പൂരാട ഇരുപത് പത്ത് വയസ്സ് വരെ ശുക്രദശാകാലമാണ്. ബാല്യകാലം ശുക്രദശ ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ അനുഭവയോഗ്യമാവുന്ന മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ അല്ലെ മറ്റുള്ള ആൾക്കാർക്കായിരിക്കും ശുക്രദശ ഉണ്ടാകുക, ശുക്രൻ്റെ ആയിട്ടുള്ള ഫലം ലഭിക്കുക. ശുക്രദശ എന്ന് പറഞ്ഞാൽ ധനധാന്യ സമ്പൽ സമൃദ്ധിയും മറ്റു കാര്യങ്ങളും വൃക്ഷങ്ങളും പക്ഷിമൃഗാദികളും ഇതൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. പണ്ടൊക്കെ പക്ഷിമൃഗാദികളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം വാഹനമൊക്കെ ഉണ്ടാകുക എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ പൂരാട നക്ഷത്രത്തിൻ്റെ ബാല്യകാല സമയത്ത് പത്ത് വയസ്സ് വരെ ശുക്രദശ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കുന്നത് മാതാവോ പിതാവോ ഒക്കെയാണ്. അപ്പോൾ അവർക്ക് വാഹനം, വസ്ത്രം, ആഡംബര സാധനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള ഉത്തമമായിട്ടുള്ള യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂരാട നക്ഷത്രം. കാൽദോഷമില്ല എങ്കിൽ, കാൽദോഷം ഉണ്ടെങ്കിൽ ഇതൊന്നും അനുഭവയോഗ്യവുമല്ല. അത് നമ്മൾ ഗ്രഹനില നോക്കി, മുമ്പേ പറഞ്ഞ പോലെ ഗ്രഹനില നോക്കി വേണം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ പരിഹാരങ്ങൾ ചെയ്യാനുമായിട്ടുള്ള ഒരു അവസ്ഥാന്തരം. പിന്നെ അവരുടെ പൂരാട നക്ഷത്രം വെച്ചാൽ ബുദ്ധി സാമർഥ്യം വളരെയധികം കൂടുതലായിരിക്കും. ബുദ്ധിയിൽ നല്ല സാമർഥ്യമുള്ള വിഷയങ്ങളായിരിക്കും. എല്ലാ രീതിയിലുള്ള ബുദ്ധിയെല്ലാം നമ്മൾ ചെയ്ത് വെക്കുകയും എന്നാൽ ആ സാമർഥ്യാവസ്ഥയിൽ പരിപൂർണത്തിൽ എത്തത്തുമില്ല. അതാണ് പൂരാട നക്ഷത്രത്തിൻ്റെ മറ്റൊരു കഴിവെന്ന് പറഞ്ഞാൽ ബുദ്ധി സാമർഥ്യത്തിൽ ഏറ്റവും കൂടുതൽ ബലവത്തായ ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. അത് തന്നെയല്ലേ ഗർവിഷ്ഠൻ. ഗർവിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഒരല്പം ഗർവ്, ഉള്ളിൽ ഗർവുള്ളവൻ, അതാണ് ഗർവിഷ്ഠൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുറത്ത് നമ്മൾ മറ്റൊരു സ്വഭാവം കാണിച്ചുകൊണ്ട് ഉള്ളിൽ ഗർവ് ഗർവ് കാണിക്കുന്ന ഒരു സ്വഭാവത്തോടു കൂടിയ ഒരാളായിരിക്കും പൂരാട നക്ഷത്രത്തിലുള്ളത്. സുഖിമാനായിരിക്കും. എല്ലാ കാര്യത്തിലും സുഖത്തെ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും പൂരാട നക്ഷത്രത്തിൽ കൂടുതൽ സാമാന്യേന കൂടുതലുള്ളത്. മനുഷ്യഗണത്തിൽപ്പെട്ടതാണ്, പുരുഷ യോനിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ആളുടെ വൃക്ഷവും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ പൂരാട നക്ഷത്രത്തിന് ദോഷമോ ദുരിതമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ബാല്യകാലത്ത് കുറേ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ. ആ സമയത്ത് നമ്മൾ ദുർഗാദേവിയെ ഭജിക്കുകയും ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് ശേഷം ആദ്യത്തെ ദശാകാലത്ത് പതിനാറ് വയസ്സ് വരെ പതിനാറ് വയസ്സ് വരെയുള്ള സമയത്ത് സ്വന്തം പിതാവിന് പോലും മോശമാണ് പതിനാറ് വയസ്സ് വരെയുള്ള ആ സമയത്ത് അതാത് ഗ്രഹനില അനുസരിച്ച് അതാത് പരിഹാരങ്ങൾ ചെയ്തു പോയാലും പതിനാറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാറ് കഴിഞ്ഞുള്ള പ്രായത്തിൽ അതാത് ദശാകാലം വരുന്ന ആയിട്ടുള്ള ദേവതകൾക്ക് ഭജനം ചെയ്യുകയും അർച്ചന ചെയ്യുകയും പുഷ്പാഞ്ജലിയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സൊരിക്കലും ഇവരുടെ സ്വസ്ഥമല്ലായിരിക്കും. മനസ്സ് സന്തോഷിക്കുന്നതായിട്ടുള്ള അവസ്ഥ വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുള്ളൂ. ചടച്ച ശരീരത്തോടു കൂടിയതും എന്നാൽ ഗർഭിഷ്ഠതയോടുകൂടിയ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു നക്ഷത്രമാണ്. ഇവരിലുള്ള സ്ത്രീകൾക്ക് എത്രയും പെട്ടെന്ന് മംഗല്യഭാഗ്യം ഉണ്ടാകാനുള്ള ഇരുപത് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തൊന്നര വയസ്സ് വരെ മംഗല്യഭാഗ്യം ഉണ്ടാകാനുള്ള ഒരു യോഗാവസ്ഥയാണ് കാണപ്പെടുന്നത്. ഈശ്വരാധീനം ബലം പ്രാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ നന്നായിട്ട് അറിയുന്നതും ഈശ്വരനോട് കൂടുതൽ അടുക്കുന്നതുമായിട്ടുള്ള ആൾക്കാരുമാണ് പൂരാട നക്ഷത്രമെന്ന് പറയുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.